നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിൽ ഷൈനിയും രണ്ട് പെൺമക്കളും ആത്മഹത്യ ചെയ്തത് ഷൈനിയുടെ ഭർത്താവായ നോബി ലൂക്കോസിന്റെ പീഡനത്തെ തുടർന്നെന്ന് പോലീസ്. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് നോബിയെ ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂടാതെ നോബിയുടെ സഹോദരനായ വൈദികനെതിരെയും ആരോപണമുണ്ട്. യുവതിയെയും രണ്ട് മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ വൈദികൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തുകയാണ്. മരിക്കുന്നതിന് തലേ ദിവസം നോബി ഷൈനിയെ വിളിച്ച് വിവാഹമോചനം നൽകില്ലെന്നും കുട്ടികളുടെ ചിലവിനുള്ള പണം നൽകില്ലെന്നും പറയുകയുണ്ടായി. കൂടാതെ സ്ത്രീധനമായി നൽകിയ പണവും സ്വർണവും തിരികെ നൽകില്ലെന്നും അറിയിച്ചിരുന്നു. പോലീസിന്റെ ചോദ്യം ചെയ്യലിലാണ് നോബി ഈ കാര്യങ്ങൾ സമ്മതിച്ചത്. ഇതിനാൽ നോബിക്കെതിരെ ഗാർഹിക പീഡന കേസും എടുക്കുമെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഷൈനി സുഹൃത്തിനയച്ച ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരുന്നു. ഇതിൽ ഭർത്താവിനെതിരെയായിരുന്നു പറഞ്ഞിരുന്നത്. ഭർത്താവ് വിവാഹമോചനം നൽകുന്നില്ലെന്നും അതിനുവേണ്ടി സഹകരിക്കുന്നില്ലെന്നും പറഞ്ഞിരുന്നു. കൂടാതെ ജോലിക്കായി പലതവണ ശ്രമിച്ചിട്ടും കിട്ടിയില്ലെന്നും പറയുകയുണ്ടായി. മക്കളെ ഏതെങ്കിലും ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ജോലിക്ക് പോകണമെന്നാണ് ആഗ്രഹം. ഒരു വർഷം എക്സ്പീരിയൻസ് കിട്ടിയിട്ട് മറ്റെന്തെങ്കിലും ജോലിക്ക് പോകാനാണ് ഷൈനി പറഞ്ഞിരുന്നത്. എവിടെയെങ്കിലും ജോലി ഒഴിവുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും സുഹൃത്തിനോട് ഷൈനി പറഞ്ഞിരുന്നു. അമേരിക്കയിൽ ജോലിക്കും ശ്രമിക്കുന്നുണ്ട്. അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെങ്കിൽ ഒരു വർഷത്തോളം ആവശ്യമുണ്ട്. എന്നാൽ വിവാഹമോചന കേസ് നാട്ടിൽ നടക്കുമ്പോൾ പലതവണ അതിനുവേണ്ടി വിളിപ്പിക്കുന്നു. എന്നാൽ ഭർത്താവ് എത്തുന്നുമില്ല. അതുകൊണ്ട് ജോലിക്ക് ശ്രമിക്കാൻ കഴിയുന്നില്ലെന്നും ഷൈനി പറഞ്ഞിരുന്നു. കഴിഞ്ഞ ജൂലൈ 17-ന് ഹിയറിംഗിന് വിളിച്ചിട്ടും ഭർത്താവ് നാട്ടിൽ ഉണ്ടായിരുന്നിട്ടും കേസുമായി സഹകരിച്ചില്ല. മരിക്കുന്നതിന് മുമ്പാണ് ഷൈനി സുഹൃത്തിന് ഈ സന്ദേശങ്ങൾ വിവരിച്ചത്. ഷൈനി മരിക്കുന്നതിന് രാവിലെ തന്നെ നോബി ഷൈനിയെ ഫോണിൽ വിളിച്ച് മാനസികമായി പീഡിപ്പിച്ചിരുന്നു. ആ സന്ദേശം ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. സന്ദേശങ്ങൾ വീണ്ടെടുക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ ശ്രമം. ഷൈനിയുടെ മൊബൈൽ ഫോണും പോലീസ് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നും പരിശോധിച്ചു വരുന്നതായി ഏറ്റുമാനൂർ പോലീസ് വ്യക്തമാക്കി. ഷൈനിയും മക്കളും ശാരീരിക പീഡനം അനുഭവിച്ചിട്ടുണ്ടെന്നും ഷൈനിയുടെ മാതാപിതാക്കളും മൊഴി നൽകിയിരുന്നു. നോബിയും ഷൈനിയും തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പഞ്ചായത്ത് പ്രസിഡന്റ് KK തോമസും വെളിപ്പെടുത്തി. 3 മാസം ജോലി ചെയ്താൽ 3 മാസം നാട്ടിൽ വരാം. ഈ സമയങ്ങളിൽ ഇവർ തമ്മിൽ കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നതായും അറിയുന്നുണ്ട്. കുടുംബശ്രീ വഴിയാണ് ഈ കാര്യങ്ങളെല്ലാം പുറത്തു വന്നത്. ആ സമയം ഷൈനിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഷൈനി പറഞ്ഞത് തനിക്കൊരു ജോലി വേണമെന്നും 12 വർഷം ഇടവേള ഉള്ളതിനാൽ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണെന്നും അറിയിച്ചിരുന്നു. പാലിയേറ്റീവ് കെയറിൽ ഷൈനി ജോലി ചെയ്തത് ഇതിന്റെ സർട്ടിഫിക്കറ്റ് നൽകാമെന്നും പറഞ്ഞിരുന്നതാണ്. അത് കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് നൽകിയിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇവരുടെ കുടുംബത്തിൽ ഒരു വൈദികനുള്ളതാണ്. അവർ വിചാരിച്ചാൽ കുടുംബ പ്രശ്നങ്ങൾ എളുപ്പത്തിൽ തീർക്കാമായിരുന്നു. എന്നിട്ടും അതിനവർ ശ്രമിച്ചില്ല. ഇവർക്ക് നീതി കിട്ടാനായി എല്ലാവിധ പിന്തുണയും നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നു. പള്ളിയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞാണ് ഷൈനി അന്ന് വീട്ടിൽ നിന്നിറങ്ങുന്നത്. അവിടെ നിന്ന് ഇവർ നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. നിലമ്പൂർ കോട്ടയം എക്സ്പ്രസിന് മുന്നിൽ ചാടിയാണ് അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തത്. റെയിൽവേ ട്രാക്കിൽ കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന ഇവരെ ലോക്കോ പൈലറ്റ് പലതവണ ഹോണടിച്ച് മാറുവാൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് കേൾക്കാതെയാണ് ഇവർ റെയിൽവേ ട്രാക്കിൽ നിന്നത്. ആദ്യം ഇവരുടെ ശരീരം തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീടുള്ള അന്വേഷണത്തിലാണ് ഇത് ഷൈനിയും മക്കളുമാണെന്ന് പോലീസ് തിരിച്ചറിയുന്നത്.